ഒടുവിൽ അലീനയെ ആട്ടിയിറക്കാൻ അവർ തയ്യാറാവുമ്പോൾ മനുവിനോട് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തി ബാലചന്ദ്രൻ. മഴത്തോരും മുൻപേയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമാവാച്ചാൽ ഒന്ന് ലൈക്കും ഹൈപ്പും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അലീനയെ പറഞ്ഞു വിടാൻ തയ്യാറാകാതെ നിൽക്കുന്ന ബാലചന്ദ്രനുമായി ഒരു സന്ധി സംഭാഷണത്തിന് മനു എത്തുമ്പോൾ മനുവിനോട് വളരെ മോശമായിട്ടാണ് വൈജയന്തി പ്രതികരിക്കുക. ഇവിടെ ഒരു സന്ധി സംഭാഷണവും വേണ്ട, അലീന പോണം, ആ തീരുമാനം മാത്രമേ എനിക്കുള്ളൂ, അത് നടക്കണം. അത് നീ നിന്റെ അങ്കിളിനോട് പോയി പറ. ഇങ്ങനെ വാശി പിടിച്ചിരിക്കാതെ അവൾ അങ്ങ് പറഞ്ഞയച്ചോളാൻ. ഇതൊക്കെ കേട്ട് നിൽക്കുന്ന മക്കൾ മൂന്ന് പേരുടെ അടുത്തേക്കും മനു പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ അഭിപ്രായം എന്താ, അലീന പോണമെന്ന് തന്നെയാണോ അതോ? അത് കേട്ടതും രോഹിത്തും കൃഷ്ണമോളൊന്നും ഒന്നും പറയുന്നില്ല കേട്ടോ. പക്ഷെ ബബിത മുന്നോട്ട് വന്ന് പറയുന്നുണ്ട്, അവൾ പോണം, അവളിനി ഇവിടെ വേണ്ട മനുവേട്ടാ, ഞങ്ങളെ മൂന്ന് പേരുടെയും തീരുമാനം അതന്നെയാണ്, ഞങ്ങൾ ഞങ്ങൾ മൂന്ന് പേരും അമ്മയുടെ ഭാഗത്താണ്. ഓ, അപ്പം മൂന്നാളും അമ്മയുടെ കൂടെ കൂടി അച്ഛനെ തോൽപ്പിക്കാനുള്ള പുറപ്പാടാണോ എന്ന് മനു തിരിച്ചു ചോദിക്കുന്നുണ്ട്. അച്ഛന് തോറ്റു തന്നൂടെ, ഞങ്ങളുടെ മുന്നിലല്ലേ? പക്ഷെ അമ്മ തോൽക്കുന്നത് അവളുടെ മുന്നിലാണ്, അലീനയുടെ. അത് ഞങ്ങൾ സമ്മതിച്ചു തരില്ല. അവൻ്റെ മുഖത്തടിച്ച പോലെ രോഹിത്തിന്റെ മറുപടി. ഓക്കെ, ആയിക്കോട്ടെ. കൃഷ്ണേ, നിനക്കും ഒന്നും പറയാനില്ലേ എന്ന് മനു തിരിച്ചു ചോ മനു ചോദിക്കുന്നുണ്ട്. അല്ല മനുവേട്ടാ, ഇവിടുത്തെ പ്രശ്നങ്ങൾ തീരുവച്ചാൽ അലീന ചേച്ചി പൊയ്ക്കോട്ടെ. അത് കേട്ടത് മനുവിൻ്റെ മുഖം മാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും തീരുമാനം അലീന പോണമെന്ന് തന്നെയാണല്ലേ? അപ്പം മൂന്ന് പേരും തല താഴ്ത്തി നിൽക്കുന്നുണ്ട് കേട്ടോ. വൈജയന്തി ആണെച്ചാൽ മുഖം വീർപ്പിച്ച് കെട്ടി നിൽക്കുകയാണ് കേട്ടോ. നിങ്ങൾക്കാർക്കും അവളിവിടെ നിൽക്കുന്നതിൽ ഇനി താല്പര്യമില്ലെങ്കിൽ അങ്ങനെ തന്നെ ആവട്ടെ, ഞാനൊന്ന് മുത്തശ്ശിയോടും കൂടി ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് മനു മുത്തശ്ശിയുടെ റൂമിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മുത്തശ്ശി മുത്തശ്ശിയോട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇവിടുത്തെ പ്രശ്നം ദിവസം തോറും വഷളായിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരും അമ്പിനും വില്ലിനും അടുക്കുന്നില്ല മുത്തശ്ശി. ഇനിയിപ്പോൾ ഇത് തീരാൻ എന്താ മോനെ ഒരു വഴി എന്ന് മനുവിനോട് ചോദിക്കുമ്പോൾ മനു പറയുന്നുണ്ട് കേട്ടോ, ഒറ്റ വഴിയേ ഉള്ളൂ, വൈജയന്തി പോക്കിരിയും ബാലചന്ദ്രൻ പോക്കിരിയും കൂടി അടിച്ചു പിരിഞ്ഞാൽ മാത്രമേ ഈ പ്രശ്നത്തിനൊരു അവസാനം ഉണ്ടായിരിക്കുള്ളൂ. അല്ലാതെ ഈ പ്രശ്നം തീരുമെന്ന് എനിക്കൊരു അല്ലാതെ ഈ പ്രശ്നം തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല മുത്തശ്ശി എന്ന് പറയുന്നുണ്ട്. മുത്തശ്ശിക്ക് എന്താ തോന്നുന്നത്, അലീന പോണമെന്നാണോ അതോ അവളെ ഇവിടെ നിർത്തണമെന്നാണോ? അപ്പം മുത്തശ്ശിയുടെ മറുപടി ശരിക്കും മനുവിനെ ഞെട്ടിക്കുന്നതായിരുന്നു കേട്ടോ. അവൾ പോയിക്കോട്ടെ മനു, അല്ലെങ്കിലും ബാലചന്ദ്രൻ എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നത്? വൈജിക്ക് താല്പര്യമില്ലെങ്കിൽ വൈജിക്ക് വേണ്ടാത്തൊരു വേലക്കാരീനെ എന്തിനാ അവനിങ്ങനെ പിടിച്ചു നിർത്തുന്നത്? അവൾ പോയിക്കോട്ടെ. വേലക്കാരിയോ? മുത്തശ്ശിക്ക് അവളിപ്പോൾ വേലക്കാരിയായോ എന്നുള്ള എന്ന് മുത്തശ്ശിയോട് മനു തിരിച്ചു ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശി ഒന്നും പറയുന്നില്ല കേട്ടോ. പറഞ്ഞത് അബദ്ധമായി എന്ന് മുത്തശ്ശിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശിക്കും അവളെ വേണ്ടാതായില്ലേ? മുത്തശ്ശിയും അവ ഈ മുത്തശ്ശിയും ഇവരുടെ കൂടെ കൂടിയിട്ട് അവൾക്കിപ്പോൾ എതിരാണല്ലേ? ആയിക്കോട്ടെ, എല്ലാവരുടെയും ആഗ്രഹം അങ്ങനെയാണെച്ചാൽ അവൾ പോയിക്കോട്ടെ, എന്തിനാ ഇപ്പോൾ ഇവിടെ കടിച്ചു പിടിച്ച് നിൽക്കുന്നത്? ഞാൻ പറഞ്ഞോളാം അങ്കിളിനോട് എന്നും മനു പറയുന്നുണ്ട് കേട്ടോ. അതല്ല മനു, അവളിവിടെ നല്ല ബുദ്ധിമുട്ടുന്നുണ്ട്. എന്തിനാണ് ഇവരുടെ ഇടയിൽ കടന്നിട്ട് ആ കുട്ടി ഇങ്ങനെ ഞെരുങ്ങണത്? ഒരുപാട് സഹിക്കുന്നുണ്ട്. എന്തിനാ വെറുതെ അവൾ പൊയ്ക്കോട്ടെ എന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. അവളുടെ സമാധാനം കൂടി നശിക്കില്ലേ ഇവരുടെ ഇടയിൽ കടന്നിട്ട്? അവൾ പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രശ്നങ്ങൾ തീരിച്ച് അവൾ പൊയ്ക്കോട്ടെ എന്നേ ഞാൻ വിചാരിക്കുന്നുള്ളൂ എന്ന് പറയാൻ കേട്ടോ. ആയിക്കോട്ടെ മുത്തശ്ശി, ഞാനൊന്ന് അങ്കിളിനോട് സംസാരിക്കട്ടെ. ആർക്കും താല്പര്യമില്ലെങ്കിൽ പിന്നെ എന്തിനാ അവളിവിടെ നിൽക്കുന്നത്? അത് വേണ്ട, ഞാൻ പറഞ്ഞു നോക്കട്ടെ, ഉറപ്പൊന്നുമില്ല. അങ്കിളിപ്പോൾ പഴയ പോലെ ഒന്നും അല്ലാത്തത് കൊണ്ട് തന്നെ അങ്കിൾ ഞാൻ പറയുന്നത് എങ്ങനെ എടുക്കും എന്ന് പോലും എനിക്കറിയില്ല എന്നൊക്കെ മനു പറഞ്ഞിട്ട് മനു ബാലചന്ദ്രനെ കാണാൻ മുകളിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പം മനു പോയിട്ട് തിരിച്ച് എന്ത് മറുപടിയുമായിട്ടാണ് എത്തുന്നത് കാത്ത് താഴെ നാല് പേരും വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ അലീനയാണെച്ചാൽ മനുവിനെ ഒന്നും കാണാൻ പോലും സാധിക്കാതെ, അല്ലെങ്കിൽ മനുവിനെ കാണാൻ ഒന്നും അവൾ ആഗ്രഹിക്കുന്നില്ല കേട്ടോ. ഈ വിഷമം സഹിക്കാൻ പറ്റാതെ കിച്ചണിൽ നിന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ നമ്മുടെ അലീന. എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്നൊന്നും ഒരു ഐഡിയയും ഇല്ല കേട്ടോ. അപ്പോൾ ബാലചന്ദ്രനാണെച്ചാൽ മുറിയിൽ കതകടച്ചിരിക്കുകയാണ്. അങ്ങനെ ബാലചന്ദ്രനെ കാണാൻ മുറിയിലെത്തുന്ന മനു ഡോറൊക്കെ ഒന്ന് കൊട്ടിയിട്ട് അകത്തേക്ക് കയറുന്നുണ്ട് കേട്ടോ. മനുവിനെ കണ്ടതും ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഓ നീയാണോ, എന്താണ് ആൻറ്റിയുടെ വക്കാലത്തുമായിട്ടാണോ വരവ് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മനു പറയുന്നുണ്ട്, ആൻറ്റിയുടെ വക്കാലത്തായിട്ടല്ല, താഴെയുള്ള അഞ്ചാളുടെയും കൂടിയുള്ള വക്കാലത്ത് കൊണ്ടാണ് ഞാൻ വരുന്നതെന്ന് പറയാൻ കേട്ടോ. അതെന്താ നീ അങ്ങനെ പറഞ്ഞതെന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ, എന്തിനാണ് അങ്കിൾ ഇനി അവളെ ഇവിടെ നിർത്തുന്നത്? താഴെ നിൽക്കുന്ന അഞ്ചു പേർക്കും അവളിവിടെ നിൽക്കുന്നതിലും തുടരുന്നതിലും താല്പര്യമില്ല. പിന്നെ വെറുതെ എന്തിനാ അവളെ ഇവിടെ നിർത്തി കഷ്ടപ്പെടുത്തുന്നത്? അവളെ പറഞ്ഞയച്ചൂടെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, സാധ്യമല്ല, പറ്റില്ല. അവിടെ നിൽക്കുന്ന അഞ്ചു പേരുടെ വാക്കിനേക്കാളും വിലയും വില എൻ്റെ വാക്കിനുണ്ട്, അല്ലെങ്കിൽ എൻ്റെ വാക്കിന് അവരുടെ വാക്കിനേക്കാൾ അമ്പത് ഇരട്ടി ശക്തിയുണ്ട്. അതുകൊണ്ട് എൻ്റെ വാക്കുകളെ ഇവിടെ നടക്കുള്ളൂ, അല്ലെങ്കിൽ എൻ്റെ തീരുമാനങ്ങളെ ഇവിടെ നടക്കുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ അവളെ എവിടേക്കും പറഞ്ഞയക്കില്ല, അവൾ ഈ വീട്ടിൽ തന്നെ തുടരുമെന്ന് പറയാൻ കേട്ടോ. ഇത് അങ്കിളുടെ വാശിയല്ലേ പറയുമ്പോൾ, വാശിയായിട്ടോ പ്രതികാരമായിട്ടോ എങ്ങനെ വേണമെച്ചാൽ നിങ്ങൾക്ക് എടുക്കാം, പക്ഷെ അവളെ ഞാൻ പറഞ്ഞയക്കില്ല, വൈജയന്തിയുടെ മുന്നിൽ ഞാൻ തോറ്റു കൊടുക്കില്ല എന്ന് ബാലചന്ദ്രൻ തീർത്ത് പറയാണ് കേട്ടോ. ശരി, പറഞ്ഞയക്കണ്ട, കുറച്ച് ദിവസത്തേക്ക് അവളെ ഇവിടുന്ന് മാറ്റിയെങ്കിലും നിർത്തിക്കൂടെ എന്ന് പറയുമ്പോൾ ദേഷ്യപ്പെട്ടിട്ട് മനുവിനോട് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, സാധ്യമല്ല, അവളെ ഞാൻ ഇവിടുന്ന് എവിടേക്കും അയക്കില്ല, അവൾ ഇവിടെ തന്നെ ഉണ്ടായിരിക്കും. കുറച്ച് ദിവസത്തേക്കെന്നല്ല, ഒരിക്കലും ഞാൻ അവളെ പറഞ്ഞയക്കാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് കർശനാക്കി പറയുന്ന ചെയ്യാണ് കേട്ടോ. അപ്പോൾ മനു ചോദിക്കുന്നുണ്ട്, ഇത് അങ്കിളുടെ അവസാനത്തെ തീരുമാനമാണോ ചോദിക്കുമ്പോൾ, അതെ, ഇത് അവസാനത്തെ തീരുമാനമാണ്, എനിക്കൊരു തീരുമാനമേ ഉള്ളൂ. ഈ വീട്ടിൽ എൻ്റെ തീരുമാനങ്ങളാണോ അതോ വൈജിയുടെ തീരുമാനങ്ങളാണോ നടക്കുക എന്ന് എനിക്കറിയണം. അവളുടെ ഒരു ആങ്ങളെയും വന്നിട്ടുണ്ടല്ലോ, എല്ലാവരും കൂടി എന്നെ എന്താ ചെയ്യുന്നതെന്ന് എനിക്കറിയണം. അലീന എന്തായാലും ഇവിടുന്ന് പോവില്ല, അവൾക്കൊരു പോറലും ഇവിടെ ഏൽക്കില്ല, അവളെ ആരും കുറ്റപ്പെടുത്താനോ ഭീഷണിപ്പെടുത്താനോ വരും വേണ്ടാന്ന് പറയാൻ കേട്ടോ.
അലീന ഇവിടെ നിൽക്കാൻ തയ്യാറാണോ? അവൾ പോവാൻ തയ്യാറായതല്ലേ പറയുമ്പോൾ അലീന ഇനി പോവില്ല, അവൾ എന്നെ ശുശ്രൂഷിച്ച് ഇവിടെ നിൽക്കും. ഞാൻ പറയുന്നതേ അവളെ അനുസരിക്കുള്ളൂ. അവളെ ആരും ഭീഷണിപ്പെടുത്താനൊന്നും നോക്കണ്ട. നീ ആയതുകൊണ്ട് ഞാൻ നിന്നോട് നല്ല രീതിക്കാണ് പറയുന്നതെന്ന് പറയാണ് കേട്ടോ. ചെറിയച്ഛൻ ഇങ്ങോട്ട് വരാനിറങ്ങിയതാണ്, അപ്പോൾ ഞാനാണ് തടഞ്ഞത്. ഞാൻ അങ്കിളിനോട് ഒന്നും കൂടി സംസാരിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നതെന്ന് പറയുമ്പോൾ അവനതിന് എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കാൻ അവനാരാ? എൻ്റെ വീട്ടിൽ ആരൊക്കെ നിൽക്കണം ആരൊക്കെ നിർത്തണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ഞാനാണ്. കൊല്ലപ്പള്ളിയിൽ നിന്ന് ഒരാൾ ഇനി എൻ്റെ വീട്ടിൽ താ വീട്ടിലേക്ക് കാല് കുത്തരുതെന്ന് പറഞ്ഞാൽ അവരത് അനുസരിച്ച് കൊള്ളണം. ഇത് ഞാൻ പണിത എൻ്റെ വീടാണ്. എൻ്റെ വീട്ടിൽ അലീനേനെ നിർത്തണം എന്നുള്ളത് എൻ്റെ തീരുമാനമാണ്. അതിലൊരാളും ഇടപെടണ്ട, നീയും ഇടപെടണ്ട, നിൻ്റെ ആൻറ്റിയും ഇടപെടണ്ട, നിൻ്റെ അങ്കിൾമാരാരും ഇടപെടേണ്ട ആവശ്യമില്ല എന്ന് പറയാൻ കേട്ടോ. മനു, നമ്മൾ തമ്മിൽ ഇനി ഈ കാര്യം ചർച്ച ചെയ്യണ്ട. ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരാൾ ആളാണ് നീ. ആ നിന്നോട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല. അലീന ഇവിടെ നിന്നോട്ടെ, അതിനാർക്കും ഒരു കുഴപ്പമില്ല. അലീന ഇവിടെ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ അവളെ പറഞ്ഞയക്കണം? നിൻ്റെ ആൻറ്റിയുടെ വാശിക്ക് നിന്നു കൊടുക്കാൻ ഇനി എനിക്ക് പറ്റില്ല. അവൾക്ക് വാശിയാണെന്ന് വെച്ചാൽ അതിന് പത്തിരട്ടി വാശിയിലാണ് ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. അതിന് പല കാരണങ്ങളുമുണ്ട്. അതൊരു നിന്നോട് തുറന്ന് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഒരിക്കൽ മരിക്കണോ അതോ ആത്മഹത്യ ചെയ്യണോ അതോ കൊല്ലണോ എന്നൊക്കെ ഞാൻ ആലോചിച്ച നിമിഷങ്ങളായിരുന്നു എൻ്റെ ജീവിതത്തിൽ ഇത്രയും ദിവസം കടന്നു പോയിരുന്നത്. അതിനൊക്കെ ഒന്ന് തണുപ്പിച്ചത് അലീനയാണ്. എനിക്കൊരു താങ്ങാണ് അവൾ ഈ വീട്ടിൽ. അവളെ പറഞ്ഞയച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ വീട്ടിലൊന്നുമല്ല, എന്നെ സ്നേഹിക്കുന്ന ഒരാൾ പോലും ഈ വീട്ടിലില്ല എന്നൊക്കെ വിങ്ങിപ്പൊട്ടിക്കൊണ്ട് ബാലചന്ദ്രൻ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ വൈജയന്തിയുടെ പഴയ കാലം കൂടി മനുവിനോട് ബാലചന്ദ്രൻ തുറന്നു പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ കേട്ട മനു ബാലചന്ദ്രൻ്റെ കൂടെ നിൽക്കുകയാണ് കേട്ടോ. ആദ്യം മനു ബാലചന്ദ്രൻ്റെ കൂടെ തന്നെ ആയിരുന്നു. ആ മനു കൂടുതൽ സപ്പോർട്ടായിട്ട് ബാലചന്ദ്രൻ്റെ കൂടെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ താഴത്തേക്ക് മനു ഇറങ്ങി വരുന്നുണ്ട്. ഇറങ്ങി വന്ന ഉടനെ വൈജയന്തി ചോദിക്കുന്നുണ്ട്, എന്താ നിൻ്റെ അങ്കിള് പറഞ്ഞു പറഞ്ഞപ്പോൾ അലീനയും പറഞ്ഞു വിടാൻ എന്തായാലും അങ്കിള് തീരുമാനിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് മനു പോവാൻ നിൽക്കുമ്പോൾ വൈജയന്തി ചോദിക്കുന്നുണ്ട്, എന്നെയും മക്കളെയും ഈ കുടുംബത്തെക്കാളും വലുതാണോ അയാൾക്ക് അലീന എന്ന് പറയുമ്പോൾ ആൻറ്റി ഇങ്ങനെ വാശി പിടിച്ചിട്ടൊന്നും കാര്യമില്ല, വെറുതെ അങ്കിളുമായിട്ടൊരു പ്രശ്നത്തിന് പോണ്ട, അവളിവിടെ നിന്നോട്ടെ, ആർക്കും അവളൊരു ദോഷം പ്രശ്നമൊന്നും അല്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെയും അലീനയും പോണം പോണം എന്ന് പറയുമ്പോൾ മനു പറയുന്നുണ്ട് കേട്ടോ, വെറുതെ ആണുങ്ങളോട് കളിക്കാൻ നിൽക്കണ്ട, ആണുങ്ങളോട് കളിക്കുമ്പോൾ കുറച്ച് സൂക്ഷിച്ച് കളിക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, എന്നാൽ നീ അവളെ വിളിച്ചു കൊണ്ടുപോയാണ് കല്യാണം കഴിച്ചു എന്ന് പറയുമ്പോൾ മനു പറയുന്നുണ്ട്, ആ കല്യാണം കഴിക്കാം, കല്യാണം കഴിച്ച് ഞാൻ അതിന് അവളെയും കൊണ്ട് ഇങ്ങോട്ടൊന്നല്ല വരുന്നത്, എനിക്ക് കൊല്ലപ്പള്ളിയിൽ അസലായിട്ടൊരു വീടുണ്ടെന്ന് പറയാൻ കേട്ടോ, ഞാൻ അവളെയും കൊണ്ട് അങ്ങോട്ട് അങ്ങോട്ട് പോകുമെന്ന് പറയാൻ കേട്ടോ. അത് ശരിക്കും വൈജയന്തിക്കൊരു തിരിച്ചടിയാവും കേട്ടോ. വൈജയന്തി പിന്നെയും പിന്നെയും എല്ലാവരുടെ മുന്നിൽ നാണം കെട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതൊന്നും വൈജയ്ക്ക് തീരെ സഹിക്കുന്നില്ല കേട്ടോ. അങ്ങനെ മനു അലീനേനെ കാണാൻ പോകുന്നുണ്ട് കേട്ടോ, അലീനയോട് സംസാരിക്കാൻ വേണ്ടിയിട്ട്. അലീനയാണെന്ന് വെച്ചാൽ കിച്ചണിലിരുന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഈ സമയം കൊണ്ട് വൈജയന്തി വിളിച്ച് കാര്യങ്ങളൊക്കെ രാജീവിനോട് പറയുന്നുണ്ട് കേട്ടോ. നീ നീ എന്തിനാ മനുവിനെ പറഞ്ഞയച്ചത്, നിനക്ക് വന്നാൽ പോരെ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാജീവൻ പറയുന്നുണ്ട് അവൻ പോയിട്ട് കാര്യങ്ങൾ അന്വേഷിച്ച് വരാമെന്ന് പറഞ്ഞതുകൊണ്ടാണെന്ന് പറയാൻ കേട്ടോ. ആ അവൻ വന്നിട്ട് ഇവിടെ ബാലചന്ദ്രന് സപ്പോർട്ടായിട്ട് പറയുക, അല്ലാതെ എനിക്ക് വേണ്ടിയിട്ടൊന്നുമല്ല അവൻ വന്നത്. നിനക്ക് ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ പിടിച്ചിറക്കി പുറത്തിടാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാജീവൻ പറയുന്നുണ്ട് ശരി ഞാൻ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞിട്ട് രാജീവൻ ഹരിയെയും കൂട്ടിയിട്ടാണ് പിന്നെ കൊല്ലം നെടുമ്പുരയ്ക്കലേക്ക് പോവാൻ കേട്ടോ. പിന്നെ അവരെല്ലാം കൂടി ചേർന്നിട്ടാണ് അലീനേനെ പിടിച്ചു വലിച്ച് പുറത്തിടുന്നതൊക്കെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ബാലചന്ദ്രൻ എല്ലാവരോടും ചൂടാവുന്നതും രാജീവനെ അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിനോട് പ്രതിഷേധിച്ചിട്ട് രാജീവനെ അടിക്കുകയും വൈജയന്തിനെ അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവരോടും അത്രയും ദേഷ്യത്തിലാണ് ബാലചന്ദ്രൻ പെരുമാറുക കേട്ടോ. ഒരു ഹാർട്ട് പേഷ്യൻ്റ് ആണെന്ന് കൂടി നോക്കാതെ എല്ലാവരും കൂടി ബാലചന്ദ്രനെ ട്രിഗർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുപോലെ ബാലചന്ദ്രൻ തനിക്ക് തൻ്റെ ഈ വീട്ടിൽ ആർക്കും തന്നോട് സ്നേഹമില്ല, ആകെ സ്നേഹമുള്ളത് അലീനയ്ക്ക് മാത്രമാണ്. അതുകൊണ്ട് ഈ വീട്ടിൽ നിങ്ങളെക്കാളും കൂടുതൽ സ്വാതന്ത്ര്യം അവകാശമൊക്കെ അലീനയ്ക്ക് ഉണ്ട് എന്നൊക്കെ പറയാണ് കേട്ടോ. തൻ്റെ മകളെ പോലെ തന്നെയാണ് അലീന ഇനി ഇവിടെ ഈ വീട്ടിലുണ്ടാവുക എന്നൊക്കെ പറയുമ്പോൾ അത് ബബിതയ്ക്കൊന്നും തീരെ ഇഷ്ടമാവില്ല കേട്ടോ. അങ്ങനെ എല്ലാവരുടെയും ദേഷ്യവും വെറുപ്പൊക്കെ വീണ്ടും വീണ്ടും അലീന ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സഹിച്ച് ക്ഷമിച്ചൊക്കെ അലീന അവിടെ വീണ്ടും തുടരാൻ ശ്രമിക്കുകയാണ്. അവൾക്കിനി അവിടുന്ന് പോകാൻ പറ്റില്ല എന്ന് അവൾ തിരിച്ചറിയാണ്. ബാലചന്ദ്രൻ ഇത്രയും കാലം തന്നെ സ്നേഹിച്ചിരുന്നു എന്നുള്ളൊരു കാരണം കൊണ്ട് അവളിവിടെ തുടരാൻ സമ്മതിക്കുകയാണ് കേട്ടോ. പക്ഷെ റോട്ടിലേക്ക് അവളെ പിടിച്ചു വലിച്ചിറക്കിയതൊക്കെ അവളെ ഭയങ്കര വിഷമത്തിലാക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്തേക്കാണ് അവിടേക്ക് നമ്മുടെ രേവതിക്കുട്ടിയും മാമച്ചൻ അങ്കിളും ഗ്രേസമ്മ ആൻറ്റിയൊക്കെ ഇവളെ കൊണ്ടുപോകാൻ വേണ്ടി വരിക കേട്ടോ. അവരുടെ മുന്നിലും അലീനേനെ നല്ലവണ്ണം വൈജയന്തി ഇൻസൾട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈജയന്തിക്ക് തക്കത് വൈ ബാലചന്ദ്രൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. അത് വരാൻ പോകുന്ന എപ്പിസോഡാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് ലൈക്കും ഹൈപ്പും ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. Thank you.